ഞങ്ങളിവിടെ ചെയ്തോ?
തടസ്സം ഉണ്ടായിട്ടില്ല.
അപ്പൊ നിങ്ങൾ കേസെടുത്തോ?
ഈ
നിങ്ങൾ കേസെടുത്തോ? അതിന് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾ കേസെടുത്തോ? ഞാൻ ഒരു സമാധാനമില്ല.
സമാധാനപരമായിട്ട്
എന്നാ സമാധാനം? എന്നാ സമാധാനം?
സമാധാനം തീർന്നു.
ആ, ഞങ്ങൾ സമാധാനം വേണ്ട.
സമാധാനമൊന്നുമില്ല.
വേണ്ട.
ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു.
സമാധാനം ഞങ്ങളെ പഠിപ്പിക്കണ്ട.
ഞങ്ങളെ ഇവർക്ക് ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നിരുന്നിട്ട് ഒരു മര്യാദ ഒരു മര്യാദ ഈ ഓഫീസർ കാണിക്കട്ടെ.
മുപ്പത്താറ് ദിവസമായി ഉണ്ടാകാൻ പറഞ്ഞിട്ട് സമാധാനം പഠിക്കാൻ മതിയോ? നമ്മളിവിടെ
നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ ഇങ്ങോട്ട് പറയാ, നിങ്ങൾ കേൾക്കൂ. കഴിഞ്ഞ ആ ദിവസങ്ങളിൽ ഞങ്ങൾ വന്ന് ഇവിടെ മണിക്കൂറുകളോളം ഇരുന്നു. എത്ര സൗഹാർദ്ദപരമായിട്ടാണ് ഞങ്ങൾ ഇവരോട് സംസാരിച്ചത്. അതിനുശേഷം ഇത് അദ്ദേഹത്തെ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ കരച്ചിൽ നിങ്ങൾ കാണൂ. വാ ഇങ്ങ് വാ, അമ്മ ഇങ്ങ് വന്നേ,
അല്ല, ഞങ്ങൾ
അമ്മ ഇങ്ങോട്ട് വന്നേ.
അതാണ് ഇവരുടെ പണി.
മുപ്പത്താറ് ദിവസമായിട്ട് ഞങ്ങൾ കേസാ. അവിടെ ഡ്യൂട്ടി ഞങ്ങൾ മുപ്പത്താറ് ദിവസമായിട്ട് ഞങ്ങൾ നെല്ല് കിടന്ന് പണിക്ക് കിടന്ന്.
വേറെ പണിയൊന്നുമില്ല. ആ, അല്ല, വേറെ പണിയൊന്നും ഇവർക്കില്ല.
ആണോ?
ഒരു കാര്യം പറയാനുണ്ട്.
ഇത് കേട്ടെ, ഇത് കേട്ടെ, ഇത് കേട്ടെ. എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മയാണ്, നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. പറഞ്ഞ എന്നാണ് കേൾക്കൂ. ഈ കെട്ടുതാലി വരെ ഇത് ഇത് സ്വർണ്ണമല്ല.
സാറേ, ഇതിന് തീരുമാനം ഉണ്ടാവേണ്ടത് ആരാണോ അവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
ഇത് പറയട്ടെ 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 പറയട്ടെ.
കളക്ടർ വരട്ടല്ലേ, കളക്ടർ ഇങ്ങോട്ട് വരട്ടല്ലേ, നിങ്ങൾ കളക്ടറോട് പറ.
ഞങ്ങളിവിടെ ആഴ്ചകളോളം ഇവിടെ വന്നിട്ട്
ഞങ്ങൾക്ക് എങ്ങോട്ട് പോകത്തില്ല.
നിങ്ങൾക്ക് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതിനപ്പുറത്തോട്ട് ഇവരെ ന്യായീകരിക്കാൻ നിങ്ങൾ വരണ്ട.
ന്യായീകരിക്കാൻ വന്നില്ലല്ലോ.
പിന്നെന്തിനാ?
നെല്ലെടുക്കാൻ
തടസ്സം ഉണ്ടായാൽ
നെല്ലെടുക്കാന്നുള്ളതാണ്.
എനിക്കിതിനകത്ത് വേറെ നടപടി.
എന്നാ നടപടി?
അതല്ല, ഞാനൊന്നും സംസാരിച്ചില്ല.
ഞങ്ങളങ്ങോട്ട് പറഞ്ഞു കേൾക്കും, ഇങ്ങോട്ട് പറയണ്ട.
ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാകാൻ
ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നെല്ലെടുക്കാനുള്ള.
നിങ്ങൾ വരുന്നതിന് മുമ്പ് ഇവര് ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ വന്നതിന് ശേഷമാണ് ഇവിടെ താല്പര്യം
നിങ്ങൾ വന്ന നിങ്ങൾ വന്ന ശേഷമാണ് അവരെ വിളിക്കാൻ ഞങ്ങളാരെയും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വന്ന നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
മര്യാദ കാണിക്കണം, മര്യാദ മനസ്സിലായില്ലേ?
നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഞങ്ങൾ സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ല.
ഇവര് പറയട്ടെ,
ഞങ്ങൾ ഇത്ര ആളുകൾ ഇവിടെ
ഞങ്ങൾ എന്ത് എന്ത്
നിങ്ങൾ ആരിലാണെന്ന് അവർക്ക് കൃത്യം അറിയാം. കഴിഞ്ഞ കഴിഞ്ഞ നിങ്ങൾ പറയാതെ ഞാൻ പറയുന്ന കേൾക്ക്. നിങ്ങളെന്താ പഠിപ്പിക്കാൻ വന്നിരിക്കണം?
അതെ, ഡ്യൂട്ടി തടസ്സം ഉണ്ടായാൽ
അങ്ങോട്ട് എന്നെ ഒന്നും പഠിപ്പിക്കണ്ട.
എടുത്തോ, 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 എടുത്തോ,
സമാധാനപരമായിട്ട്
ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, എടുക്ക്.
സമാധാനപരമായി.
ഒരു പോലീസ് പേടിപ്പിക്കണ്ട. ആ എടുത്തോ, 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 ആ എടുക്ക്, എടുക്ക്, എടുക്കണോ, എടുക്ക്, എടുക്ക്, എടുക്ക്,
എന്താ സംശയം?
ഒന്നും എടുക്കാല, ഒന്നും എടുക്കാല.
നടപടി എടുക്ക്.
ആണ്.
ഈ അമ്മച്ചിയുടെ കരച്ചില് കാണും. നിങ്ങൾ സ്ത്രീയല്ലേ? ഈ അമ്മച്ചിയുടെ കരച്ചില് കാണണ്ടേ?
നിങ്ങൾ സമാധാനപരമായിട്ട് സമരം ചെയ്യുക.
ആ സമാധാനപരമായി സമാധാനപരമായിട്ട് തന്നെ സമാധാനപരമായിട്ട് തന്നെ. മനസ്സിലായോ?
പിന്നെ പോയി
ഒരു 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 മണിക്കൂറായിട്ട്
ജോലി ചെയ്താ
നിങ്ങൾ വന്ന ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
സമരം ചെയ്യാൻ സമാധാനപരമായി മാത്രം.
നിങ്ങൾ വന്നപ്പോഴത്തേക്ക് അവർ
ഞങ്ങൾ ഞങ്ങളത് ചോദിച്ചിട്ട് മറുപടി പറയുമെന്ന് ചോദിച്ചേ. ആ കാര്യം തീരുമാനമായെന്ന് ചോദിച്ചു.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക.
ഞങ്ങൾ കുറെ നേരമായി സമാധാനം, ഞങ്ങൾ ഒരു മണിക്കൂറായി സമാധാനത്തിൽ മനസ്സിലായി? ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ തീരുമാനമെടുക്കുക. അപ്പൊ നിങ്ങളാ നിങ്ങളാ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോ കണ്ടോ? നിങ്ങളാ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ വന്നപ്പോ മാത്രം പ്രശ്നം ഉണ്ടായുള്ളൂ. അറിയാവോ? നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്.
ഡ്യൂട്ടിക്ക് തടസ്സമുണ്ടാക്കുന്ന നിങ്ങളാ. ഇപ്പൊ ഡ്യൂട്ടിക്ക് തടസ്സമുണ്ടാക്കുന്ന
ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കുന്നത് പോലീസാണ്. പോലീസ് പോലീസാ തടസ്സം ഉണ്ടാക്കുന്നത്. മനസ്സിലായോ?
ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. സാറേ, സാറേ, സാറേ,
നിങ്ങളല്ലേ
മാഡം, മാഡം പ്ലീസ്. ഹലോ,
സമാധാനപരമായി.
ഞങ്ങളിരിക്കാം, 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 ഞങ്ങളിരിക്കാം. നിങ്ങൾ മാറി നിൽക്കുക. ഞങ്ങൾ സംസാരിക്കട്ടെ. ആ
ഇരിക്കാൻ പറയൂ.
ഇരിക്കെ, ഇരിക്കെ, അവിടെ ഇരിക്കെ, എല്ലാവരും അവിടെ ഇരിക്കെ, അവിടെ ഇരുന്നോ. ഏ ഇതൊന്ന്
പോലീസ് വന്നേ ഞാൻ ബഹളമായിരുന്നു. ആ ഞങ്ങളിരിക്കാം.
വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇല്ലേ?
അഞ്ചു മിനിറ്റ് ഇരിക്കുക. ഇനി അത് സമാധാനം സമാധാനം ഉണ്ടാക്കുമെന്ന് അറിയാമല്ലോ. പ്രശ്നം ഉണ്ടാക്കിയത് പോലീസാ പ്രശ്നം ഉണ്ടാക്കിയത്. മനസ്സിലായോ? നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്. അറിയോ?
ഇരിക്കേ, അവിടെ ഒന്ന് ഇരിക്കെ. ഞാൻ സാറേ, സതീശ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ.
ആ
സതീശ് സാർ അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കെ,
ആ ഞങ്ങള് സമാധാനപരമായിട്ട് ആ സമാധാനപരമായി ഇരിക്കും. തീരുമാനമുണ്ടോ എന്ന് പറ. ഏ സമാധാനപരമായിട്ട് ഇരിക്കുന്നു. ഇരിക്കെ, ഇരിക്കെ.
തീരുമാനം എനിക്കല്ല.
ഏ, പിന്നെ എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് ശക്തി ഞങ്ങളെ ഞങ്ങളെ ഭരിക്കാൻ വേണ്ടി?
ആ മാഡം, മാഡം ഒരു കാര്യം ആ, അങ്ങനെ പറയാതെ.
നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഞാനല്ലല്ലോ പ്രശ്നം.
നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്. അറിയോ? നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്.
നിങ്ങൾ എന്താ
ഒരു പ്രശ്നമില്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു.
ഇന്നലത്തെ മഴ മഴയത്ത് കുത്താണെന്നാണോ നിങ്ങൾ കരുതിയത്?
നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
എന്നാ അവരെ ഒന്ന് ഇരുത്തി സംസാരിപ്പിക്കോ?
നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയം കേട്ടോ, പറയണ്ട.
ധൈര്യമുണ്ട്, ധൈര്യമുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ ഇരിക്ക്. അവരെ ഇരുത്തി ഒന്ന് സംസാരിപ്പിക്കും.
മര്യാദയ്ക്ക് ഇരിക്കണം.
ആ ആ ഞങ്ങൾ മര്യാദയ്ക്ക് ഇരുന്നോളാം.
നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട.
ഞങ്ങളെ നെല്ലാ പറമ്പിൽ കിടക്കുന്നത് അറിയോ?
Not involve this office.
ഞങ്ങളെ നെല്ലാ പറമ്പിൽ കിടക്കുന്നത്.
No, സമ്മതിക്കത്തില്ല കേട്ടോ.
നിങ്ങൾക്കൊന്നുമില്ല. ആയിരക്കണക്കിന് രൂപയുടെ നെല്ലാ പറമ്പിൽ കിടക്കുന്നത്.
ശരി,
ആ, ഇരിക്ക്, ഇരിക്ക്, ഒരു മിനിറ്റ് ഇരുന്ന് കൊടുക്ക്. ഒരു മിനിറ്റ് ഇരുന്ന് കൊടുക്ക്. തീരുമാനം ഉണ്ടാക്കുമെന്ന് അറിയാമല്ലോ. ഒരു മിനിറ്റ് ഇരിക്കുക.
നെല്ല് നാൽപ്പത്തിരണ്ട്
ഇരിക്കുക, ഇരിക്കുക.
ഇവിടെ ഒരാളെ ഒരാളോട് പെരുമാറില്ല. ഒരാളോട് ഒരാളോട് അവരോട് അവരോട് ജോലി ചെയ്യണം.
ഇരിക്കുക. ഇനി ഇരിക്കുക, ഇനി ഇരിക്കുക. ഞങ്ങൾ ഇരുന്നു. ഉണ്ടാക്കാൻ ശരിയാക്കാമെന്ന് ശരിയാക്കാം.
സാറേ, സാറേ,
ഇത് കേട്ടേ, പതിനഞ്ച് വയസ്സ് കൊണ്ട്
ഓഫീസിനകത്ത് ഇങ്ങനെ കയറി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫീസാ സാറേ ഇത്.
ഇവിടെ ഇവിടെ ഇരിക്കുന്നവരാണ്
ആ, കർഷകന് വേണ്ടിയുള്ള ഓഫീസാ ഇത്. കർഷകന് വേണ്ടിയുള്ള ഓഫീസാ സാറേ ഇത്.
രാജാവൊന്നുമല്ല, രാജാവൊന്നുമല്ല ഓഫീസർമാരെന്ന് പറയുന്നത്. രാജഭരണമൊന്നുമല്ല, ഓർത്തോണം.
നിങ്ങൾ പതിനഞ്ച് വയസ്സ് മുതൽ പോലീസിനെ കണ്ടവരെ ഞങ്ങള്
ഇവിടെ ഇരുന്നോ.
ഞങ്ങൾ നിങ്ങൾ
നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളെ രാഷ്ട്രീയം, ഇവരുടെ രാഷ്ട്രീയമാണ്.
ഞങ്ങളെ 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 പേടിപ്പിക്കണ്ട, ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കരുത്.
നിങ്ങളെ നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളെ നിങ്ങളെ ഗവൺമെന്റ് രാഷ്ട്രീയം.
മനസ്സിലായോ? നിങ്ങൾ കൈ വെച്ചാൽ മതി.
സാറേ,
ഇങ്ങോട്ട് ഇറക്കണ്ട,
വെച്ചോ, അത് വെച്ചോ.
പാവങ്ങളുടെ കാര്യം, പാവങ്ങളുടെ കാര്യം,
ഇങ്ങോട്ട് ഇറക്കണ്ട.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പാവപ്പെട്ട
നിങ്ങളാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
പറഞ്ഞോട്ടെ.
പാവപ്പെട്ട ആളുകളുടെ കാര്യമാണ്, കൃഷിക്കാരുടെ കാര്യം.
ഇവിടെ ഒരു വിഷയവുമില്ലായിരുന്നു. ഇവിടെ സമാധാനപരമായി സമരം നടക്കായിരുന്നു.
നിങ്ങൾ ഇവർക്കൊരു ശല്യമില്ലായിരുന്നു.
നിങ്ങളാണ് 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 പ്രശ്നം ഉണ്ടാക്കിയത്.
പറയട്ടെ,
Not bailable section ഇട്ട് കേസെടുക്കും.
നിങ്ങളെ
എന്താ
സമാധാനപരമായിട്ട്
നിങ്ങളാ കുഴപ്പമുണ്ടാക്കിയത്, പോലീസാണ് കുഴപ്പമുണ്ടാക്കിയത്.
പേടിപ്പിക്കുന്നത്
സമാധാനപരമായിട്ട്
ഒത്തിരി കണ്ടവരെ ഞങ്ങള്.
പറയട്ടെ, പറയേണ്ടവർ പറയട്ടെ.
ഒരു കാര്യം,
ജനപ്രതിനിധിയാ.
ഞങ്ങള് പല ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ കയറി ഇറങ്ങും.
നിങ്ങൾ കൃഷി ചെയ്യുന്നു, നിങ്ങൾ കൃഷി ചെയ്യുന്നതല്ല പെട്ടിയെടുത്ത്.
ഞാൻ അതിന് അതിന്റെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല. സമാധാനപരമായിട്ട് മാത്രം സമരം ചെയ്യും.
പ്ലീസ്, ഞാൻ ഒന്ന് പറഞ്ഞുതരാം. മാഡം, നിങ്ങളാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
ഞങ്ങളൊരു
ഇത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ഞങ്ങൾ ഓഫീസറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ആരെയൊക്കെ ഫോൺ ചെയ്ത് നോക്കിയുണ്ടായിരുന്നു.
അതെ,
അവര് ഞങ്ങളെ മൈൻഡ് പോലും ചെയ്തില്ല.
നിങ്ങൾ വന്നിട്ട് ഇവിടെ ഇഷ്യൂ ഉണ്ടാക്കുകയായിരുന്നു.
അവര് മൈൻഡ് പോലും ചെയ്തില്ല.
നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തിയത്?
അവർ
ഏ നിങ്ങൾ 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 ആരെയാണ് അകത്താക്കുമെന്ന് പറഞ്ഞത്?
ഞാൻ എന്താണ് പറഞ്ഞത്?
ആരെയാണ് ജയിലിടുമെന്ന് പറഞ്ഞത്?
ഞാൻ എന്താണ് പറഞ്ഞത്?
മാഡം, ഇത് എത്രയോ ജയിലിൽ കിടന്നവരാ ഞങ്ങള്.
ഓരോ ഓഫീസിലെ ഡ്യൂട്ടി തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് കേസെടുക്കും.
എത്രയോ എത്രയോ പോലീസിനെ കണ്ടവരാ.
സംശയം വേണ്ട.
അല്ല, അതെടുത്തോ, അതിനകത്ത് കുഴപ്പമില്ല, എടുത്തോ.
എടുത്താമേ. ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്.
ആരെയാ പേടിപ്പിക്കുന്നത്?
ഞങ്ങൾ ജയിലിൽ പോകാൻ തയ്യാറാണ്.
ഒരു പേടിയില്ല.
പിണറായി വിജയനെ പേടിയില്ല, പിണറായി വിജയനെ പേടിയില്ല.
ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടായാൽ കേസെടുക്കും. നിയമം.
കേസ് എടുത്തോന്നേ, എടുത്തോ.
ഡ്യൂട്ടിക്ക് തടസ്സം അതെ, പറയേണ്ടവർ പറയുമ്പോ, നിങ്ങൾ പറഞ്ഞാലല്ല, പറയേണ്ടവർ.
വരുന്നതൊക്കെ എന്നാ വരുന്നതൊക്കെ. ആ ആ നിങ്ങളാ പ്രശ്നം ഉണ്ടാക്കിയത്.
ഈ ഭരണമൊക്കെ മാറും. ഇത് കണ്ടൊന്നും കളിക്കണ്ട കേട്ടോ.
ഏത് ഭരണമാണെങ്കിലും ഒരു ഓഫീസിന്റെ ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി
ഇതൊക്കെ മാറി കേട്ടോ. ഇതൊന്നും കണ്ട് കളിക്കണ്ട. ആ
അതെ,
ചോദിക്ക, ചോദിക്ക, തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ ചോദിക്ക.
അവർ പറയട്ടെ.
ആ പറയട്ടെ,
ഇവരുടെ ഡ്യൂട്ടി നെല്ലടിക്കാന്നുള്ള,
നിങ്ങളല്ലല്ലോ പറയുന്നത്.
പറയട്ടെ.
ഇവരുടെ ഡ്യൂട്ടി നെല്ലടിക്കാന്നുള്ള.
ജോലി ചെയ്യുകയായിരുന്നു.
അദ്ദേഹമല്ലല്ലോ പറയുന്നത്.
ജോലി ചെയ്യുകയായിരുന്നു.
അദ്ദേഹമല്ലല്ലോ അദ്ദേഹമല്ലല്ലോ പറയുന്നത്.
ജോലി ചെയ്യുകയായിരുന്നു. അതെ, നിങ്ങൾ പറയട്ടെ.
ആ പറയട്ടെ, പറയേണ്ടവര് പറയട്ടെ, പറയേണ്ടവര് പറയട്ടെ,
നിങ്ങളെന്തിനാ നിങ്ങൾ
മാഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനൊരു കാര്യം
പറയേണ്ടവര് പറയട്ടെ.
സാറേ, സാറേ,
ഈ ഓഫീസിലെ ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടായി എന്ന് പരാതി
അല്ല സാറേ,
ആര് പരാതി പറഞ്ഞു?
കിട്ടിയാൽ കേസെടുക്കും.
മാഡം ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആര് പരാതി പറഞ്ഞു? ആര് പരാതി പറഞ്ഞു?
അറിയോ?
ഈ ഓഫീസർ പരാതി പറഞ്ഞു.
സാറേ,
ഡ്യൂട്ടിക്ക് തടസ്സം, ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഈ ഓഫീസർ നിങ്ങൾക്ക്
പറയട്ടെ പറയട്ടെ.
ഒരാൾ സംസാരിക്കട്ടെ, ബാക്കിയുള്ളവരെല്ലാവരും ഇരിക്കും.
പരാതി പറഞ്ഞു. നിങ്ങൾക്ക് പരാതി തന്നു തന്നോ?
ഒരാൾ
തന്നെങ്കിൽ ഇവര് പറയട്ടെ എന്ത് തടസ്സം ഉണ്ടാക്കി.
അല്ല ഒരു കാര്യം, ഒരു കാര്യം മാഡം,
പറയേണ്ടവര് പറയട്ടെ,
നിങ്ങൾക്കുണ്ടാവുന്നു.
മാഡം ഒരു കാര്യം ചോദിച്ചോട്ടെ?
വലിയ സഖാവ് കളിക്കണ്ട, വലിയ സഖാവ് കളിക്കണ്ട.
പറയേണ്ടവര് ചോദിക്കുമ്പോ പറയേണ്ടവര്.
പുല്ലുപോലെ ഞങ്ങൾ പറയാം, പുല്ലുപോലെ വേണം.
ഒരു മിനിറ്റ് സുരേഷ് ചേട്ടാ ഇരുന്ന് ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു എല്ലാവരും ഒന്ന് ഇരുന്നേ, ഒരു മിനിറ്റ്.
മാഡം, ഞങ്ങൾ ഇവിടെ വന്നത് ഇവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ്. ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ വന്നവരല്ല. ഞങ്ങൾ ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ മാഡം. മുമ്പ് പറഞ്ഞപ്പോ എല്ലാം കേട്ടല്ലോ. ഞങ്ങള് ഞങ്ങൾ ഇവരായിട്ട് ബഹളം വെച്ചിട്ടില്ല. ഒരു കാര്യം പറയാം, ഞങ്ങൾ ഇവിടെ വന്നത് ഇവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ്. ഞങ്ങൾ പാടി മാർക്കറ്റിംഗ് ഓഫീസിലാണ് വന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഡെപ്യൂട്ടേഷനിൽ, അതായത് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസാണ്. കർഷകരിൽ നിന്ന് വികേന്ദ്രീകൃത ഭക്ഷ്യധാന്യ സംഭരണ സംസ്കരണ നിയമപ്രകാരം നെല്ല് സംഭരിക്കാൻ ഇവരെ ഇവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഞങ്ങളെ സഹായിക്കാൻ. അതിന് വിരുദ്ധമായി കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഇവിടെ ഇരുന്നത്. ഞങ്ങൾ പ്രകോപനം സൃഷ്ടിച്ചില്ല. അവരുടെ ഡ്യൂട്ടി ചെയ്യിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. കാരണം ഞങ്ങളുടെ നെല്ല് സംഭരിക്കാത്തടത്തോളം അവരുടെ ഡ്യൂട്ടി സാക്ഷാത്കരിക്കുകയില്ല. അതാണ് ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അതിന് ഉപോത്ബലകമായിട്ടാണ് എൺപത്തൊന്ന് വയസ്സുള്ള നാൽപ്പത്തിരണ്ട് വയസ്സ് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഒരു അമ്മച്ചിയായിട്ട് വന്നത്. അവരുടെ കണ്ണുനീര് കണ്ടായിരുന്നു അമ്മ?
സാർ പറയേണ്ടവർ, സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ തീരുമാനം അല്ല, ഇത്
മാഡം കണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ ഒരു രീതിയിൽ ഞങ്ങൾ ഒരു രീതിയിൽ പറഞ്ഞോട്ടെ.
കാല് പിടിക്കുക,
ഇത് എനിക്ക് നടപടിയില്ല.
ദയവ് ചെയ്ത് അവരെ ഉപദ്രവിക്കാതെ.
അല്ല ഉണ്ട്, അതാ പറയുന്നേ മാഡം. മാഡം പോവരുത് മാഡം, ഒരു കാര്യം പറയാനുണ്ട്. അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൂടെ കേട്ടിട്ട് പോ മാഡം, ഇതൂടെ കേട്ടിട്ട് പോ. ഒരു കാര്യം പറഞ്ഞു തീർത്തോട്ടെ മാഡം.
ബാക്കിയുടെ പറഞ്ഞു, ബാക്കിയുടെ പറഞ്ഞു.
ഞങ്ങളൊരു പരാതി അങ്ങോട്ട് എഴുതി തരട്ടെ മാഡം, ഞങ്ങളൊരു പരാതി അങ്ങോട്ട് എഴുതി തരട്ടെ. ഞങ്ങളുടെ നെല്ല് സംഭരിക്കാൻ ഇവര് ഡ്യൂട്ടി ഇവരുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് മാഡം നടപടി സ്വീകരിക്കോ? ഇവര് ഞങ്ങളുടെ നെല്ല് സംഭരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് പരാതി എഴുതി തന്നാൽ
മാഡം, മാഡത്തിന് ഡ്യൂട്ടി തടസ്സമുണ്ടെന്ന് മാഡം റിട്ടേൺ ആയിട്ട് തന്നാൽ നമ്മൾ അതിന്റെ
ഞങ്ങൾ എഴുതി തരാം, ഞങ്ങൾ എഴുതി തരാം.
റിട്ടേൺ ആയിട്ട് തന്നാ പറഞ്ഞ വാക്കാൽ തന്നാലെന്നാ
ഇപ്പൊ പിന്നെ
നിങ്ങൾ എഴുതി വകുപ്പുകളെല്ലാം എഴുതി കൊടുത്തേ. പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോവരുത്, പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോവരുത്. ഞങ്ങൾ ആർക്കും എതിരല്ല.
ഈ രണ്ട് പാടശേഖരത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കുമോ?
എന്നാ എഴുതി കൊടുത്തോ,
ഉണ്ടായിട്ടുണ്ടോ
നിങ്ങൾ വെളിയിലിറങ്ങി പോകല്ലോ.
ഞങ്ങളുടെ പേരെല്ലാം എഴുതി തരാമെന്നേ, ഞങ്ങളുടെ പേരെല്ലാം എഴുതി അങ്ങോട്ട് തരാം.
മാഡം? ഈ രണ്ട് പാടശേഖരത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങൾ അനാവശ്യമായി പരാതി എഴുതി കൊടുത്താൽ നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ പോകും.
അല്ല, അതൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പേരിൽ സംഭരിച്ചോട്ടെ.
നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ.
അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി
ഏതാ? പറയട്ടെ പറയട്ടെ, ഈ തീരുമാനം പറയാമോ?
ഒരു സെക്കൻഡ് മിണ്ടാതെ.
നമ്മൾ ഇവരെ കാണാനാ വന്നത്.
പ്ലീസ്.
മിണ്ടാ, പ്ലീസ്.
ആ പ്ലീസ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞേ തീരുമാനം.
നാട്ടകം സുരേഷാ പറഞ്ഞെന്ന് പറ. അങ്ങനെ പറ, അങ്ങനെ പറ. നിങ്ങൾ വിളയോട്ടെ കഴിയാൻ നമുക്ക്.
ആരാണെങ്കിലും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ഒരു നടപടി.
കർഷകർ തയ്യാറാകുന്നില്ല. അല്ലേ? നിങ്ങൾ ഈ കാര്യത്തിലൊന്ന് ചിന്തിച്ചേ, ഞങ്ങളിത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലല്ലേ?
നിങ്ങൾ ആരെയാ പേടിപ്പിക്കുന്നത്?
പറയട്ടെ പറയട്ടെ പറയട്ടെ, ഉറക്കെ പറഞ്ഞു, എല്ലാവരും കേൾക്കത്തക്ക രീതി.
അവര് പറയട്ടെ, അവര് പറയട്ടെ. മിണ്ടോ?
അത് അതിനെ നമ്മൾ പറഞ്ഞാലെന്താ, അവര് പറയുന്നത് കേൾക്കട്ടെ.
വൈകുന്നേരത്തിനകം ഇവരുടെ സ്ഥലത്ത് പോയിട്ട് മില്ലിലെത്തിയിട്ട് അതിന്റെ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞ് രണ്ട് മില്ലുകാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ അറിയാലോ, ക്യൂ സി ചെയ്തിട്ട കാര്യങ്ങളെല്ലാം അറിയാലോ.
എന്തോ
ഇരുപത്തിരണ്ടാണ് നമ്മുടെ ക്യൂ സി റിസൾട്ട് വന്നിട്ടുള്ളത്. അത് പ്രകാരം കർഷകർ കൊടുക്കാൻ തയ്യാറല്ല. രണ്ട് കിലോ ചാക്ക് കണക്കിനാണ് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്, കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അതിനുശേഷം ഒട്ടനവധി മില്ലുകളെ നമ്മൾ കോൺടാക്ട് ചെയ്തു. ലോഡ് പോയ മില്ലുകളെ തന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും ലോഡ് അവർ എടുത്തുകൊണ്ട് പോയതാണ് ഇത്ര മണിക്കൂറുള്ള സമയം, അതുകൊണ്ട് അവർ എടുക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് ആദ്യം അത് കഴിഞ്ഞ് നിരവധി മില്ലുകളെ കോൺടാക്ട് ചെയ്യുകയും
നിങ്ങളവിടെ മിണ്ടായിരുന്നേ പ്ലീസ്.
തുടർന്ന് രണ്ട് മില്ലുകാർ വന്ന് ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് നമ്മൾ ക്യൂസ് ചെയ്തിട്ടുള്ളത്. കൃഷി ഓഫീസറുടെ അടക്കം സാന്നിധ്യത്തിലാണ് ക്യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ കണ്ട കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അത് വ്യക്തമാണ്, അതിലെന്തൊക്കെയാണ് അതിലുണ്ടായത്. ആരും ഒരു ഒന്നും കാണിച്ചിട്ടില്ല. അതിനുശേഷം ആ മില്ലേഴ്സിന് ആ ക്യൂസി റിസൾട്ട് പ്രകാരം എടുക്കണമെന്ന് പറഞ്ഞു. അത് എൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല, ക്യൂസി ചെയ്യലാണ് എൻ്റെ ഉത്തരവാദിത്വം, ഞാനത് ചെയ്യും. ആ മില്ലേഴ്സ് എടുക്കാൻ തയ്യാറാണ്, പകുതി പകുതി എടുത്ത് ഷെയർ ചെയ്യാനും തയ്യാറാണ്. പക്ഷേ ഇരുപത്തിരണ്ട് അവർ ഏതാണോ ക്യൂസി റിസൾട്ട് അത് പ്രകാരം അവരെടുത്തിട്ടുള്ളൂ. കർഷകർക്ക് അഞ്ചിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് പ്രകാരം ഞാൻ നിരവധി മില്ലുകളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഉത്തരവാദിത്തത്തിന്റെ കാര്യം കൂടെ പറഞ്ഞു. എൻ്റെ ഉത്തരവാദിത്തം ഞാൻ കൃത്യമായിട്ട് ഈ രണ്ട് മൂന്ന് ഇത്രയും ദിവസങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന് ആനുപാതികമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ആരും ബോധിപ്പിക്കാനുമില്ല.
വേണ്ട.
മാഡം, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കിലോ കിഴിവ്, ഇരുപത്തിരണ്ട് കിലോ കിഴിവ്, ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറയട്ടെ. രണ്ട് കിലോ കിഴിവിന് സംഭരിച്ച പാടശേഖരത്തു നിന്നാണ് മുപ്പത്തിനാല് ദിവസത്തിന്
ഞാൻ ബാക്കി
കേക്കൂ കേക്കൂ കേക്കൂ, ഞങ്ങൾ ഇവിടെ വന്നു.
ശേഷം ക്യൂ സി എടുത്തിട്ട് ഇരുപത്തിരണ്ട് കിലോ എന്ന് പറയുന്നത് അതെന്ത് മര്യാദയാണ് മാഡം?
കേട്ടെ കേട്ടെ,
ക്യൂ സി മാത്രം നോക്കലല്ലല്ലോ പി എം എയുടെ ഉത്തരവാദിത്തം.
ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം സാമ്പിൾ കൊടുത്ത് സീന മില്ലിന് വിട്ടിട്ടുണ്ട്. അവർ ഇന്ന്
എവിടുത്തെ എവിടുത്തെ
അവര് വന്ന പത്ത് കിലോ
രാവിലത്തെ ഈ മാടേക്കാടിന്റെ മാടേക്കാടിൻ്റെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
മാടേക്കാടിന്റെ
ഇന്ന് രാവിലത്തെ അവർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. ആ വണ്ടിക്ക് തിരിച്ചു പോകത്തുള്ളൂ മില്ലിലോട്ട്. മില്ലിൽ ചെന്നാൽ സാമ്പിൾ കാണണം. എന്നിട്ട് അവരെന്താണ് തീരുമാനം എന്ന് പറയാന്നാ പറഞ്ഞത്. ഇത്
ഇനി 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 ക്യൂസ് ചെയ്യുന്ന പരിപാടിയില്ല മാഡം, ഇനി ക്യൂസ്
ഇതിന് എല്ലാ ദിവസവും ഇത് തന്നെയാ പറഞ്ഞത്, എല്ലാ ദിവസവും ഇത് തന്നെയാ പറഞ്ഞത്.
ഞാനൊരു തീരുമാനം എടുക്കേണ്ട.
ചെയ്യുന്ന പരിപാടിയില്ല.
ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചില്ലേ ഞാൻ എന്താണ് തീരുമാനം എടുത്തത്? ഞാൻ എടുക്കേണ്ട തീരുമാനമല്ല.
ക്യൂസ് ചെയ്യൽ മാത്രമല്ലല്ലോ മാഡത്തിന്റെ ഉത്തരവാദിത്വം.
കർശനമായിട്ട് പറയണം മാഡം.
ഹെഡ് ഓഫീസിൽ നിന്നും മറ്റുള്ള മില്ലുകാരുമായി ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ് ഇത്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇവിടെ നിന്ന് ചെയ്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം.
മാഡം, ഇത് ക്യൂസി ചെയ്യൽ മാത്രമല്ല മാഡത്തിന്റെ ഉത്തരവാദിത്വം.
പറയട്ടെ പറയട്ടെ പറയട്ടെ
നെല്ല് സംഭരിച്ച ഇരുപത്തിനാല്
പറയട്ടെ,
പറയട്ടെ
മണിക്കൂറിനകം
എന്തോ ഇത്
പറയട്ടെ.
പിന്നെ ഡ്യൂട്ടി ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന കാര്യമാണ് പറഞ്ഞത്.
പറയട്ടോ
എനിക്ക് ഇന്ന് ഉദയനാപുരത്തും ഉദയനാപുരത്തും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാനുള്ളതാണ്.
പിന്നെ മണ്ണങ്കരയിലെ കാര്യം പിന്നെ എടുത്തോണ്ട്
ഏഹ് ആ ഒരു രീതിക്കാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. കാരണം നിങ്ങൾക്കറിയാം, നാട്ടകം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ളതാണ്, കൊച്ചി ഒക്കെ പോകാനുള്ളതാണ്. അപ്പൊ ഈ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ഇവിടെ വന്നിരുന്നു ഫീൽഡ് സ്റ്റാഫിന് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞങ്ങൾ അത് പോകാൻ വേണ്ടി ഉദയനാപുരത്ത് പോകാൻ വേണ്ടി ഫിക്സ് ചെയ്തതാണ്. നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മനസ്സിലായി? അപ്പൊ നമ്മുടെ ഡ്യൂട്ടി ഇനിയും നിങ്ങൾക്കറിയാലോ, എത്രയോ പാടങ്ങളിൽ നിന്ന് നമുക്ക് നെല്ല് സംഭരിക്കാനുണ്ട്. ഈ രണ്ട് പാടങ്ങളാണ് നമുക്കിപ്പോ നിലവിൽ പ്രശ്നമുള്ളത്. വേറെ പാടങ്ങളിലെല്ലാം സംഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് പരിശോധിക്കൂ, എല്ലാ പാടങ്ങളിലും നമ്മുടെ സംഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പെട്ടെന്ന് വന്നിട്ടുള്ള
ഓക്കെ, അത് അത്
രണ്ടാമത്തെ ചോദിച്ചു, മണ്ണങ്കരയുടെ കാര്യം ചോദിച്ചാ മണ്ണങ്കര
ഈ പെട്ടെന്ന് ഈ പെട്ടെന്ന് കാലാവസ്ഥയിൽ വന്നിട്ടുള്ള ആ ഒരു മാറ്റം കൊണ്ട് മാത്രമാണ് ആ നനഞ്ഞതും ഇതായിട്ടുള്ള നെല്ലൊക്കെ വന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ?
നനഞ്ഞതിന്റെ ഉത്തരവാദിത്വം ഇനിയും ചൂസ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല.
മനസ്സിലായില്ലേ?
മാഡം പറയുന്നത് കേട്ടു.
അപ്പൊ അത് പ്രകൃതിയാൽ വന്നു ചേർന്ന ഒരു സംഭവമാണ്. ബാക്കിയുള്ള പ്രൊസീജിയർ ഒക്കെ നമ്മുടെ കൈ ഓഫീസ് തലത്തിലുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാഡം, ഞാൻ ഓക്കെ പറഞ്ഞ മനസ്സിലായി.
ഏഹ്
മുപ്പത്തിയാറ് ദിവസമായി അവിടെ കൊയ്തിട്ടിട്ട് മുപ്പത്താറ് ദിവസമായി. ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ മാഡം പറഞ്ഞപ്പോ ഞങ്ങൾ കേൾക്കുന്നത് അല്ലേ, മുപ്പത്താറ് ദിവസമായി മഴ പെയ് പെയ്തോണ്ടിരിക്കുന്നു.
അതറിയാം.
അടി നെല്ലിന്റെ അടി അടിവശം മുഴുവൻ കിളുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ കർഷകർ കണ്ണീരാണ്ട. എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അത് കുറിച്ചി മണ്ണങ്കാട്.
ഞങ്ങൾക്ക് ഒരൊറ്റ ചോദ്യം, ഇവിടെ ഇപ്പൊ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വന്നിട്ട് ഇത്രയും വിഷയം ഉണ്ടാക്കി. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറിന് മുകളിലായി. എന്തെങ്കിലും ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ താങ്കളുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുകയോ എന്തെങ്കിലും ഞങ്ങൾ ചെയ്തു? പറയൂ, എന്താണ് ഞങ്ങൾ ചെയ്തത്?
ഞാനൊരു കാര്യം ഒരു ഒരു കാര്യം പറയട്ടെ.
സത്യസന്ധമായി നിങ്ങൾ പറയണം.
സത്യസന്ധമായിട്ട് പറയാം,
അല്ല, നിങ്ങൾ പറ.
പ്ലീസ്.
ഇതിനു മുൻപ് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, ആ കർഷകർക്കുണ്ടായിരുന്നു.
ഞങ്ങൾക്കും ഞങ്ങൾക്കും
ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ലേ? ഇത്തരത്തിലുള്ള ഒരു ബഹളം വെക്കലോ ഒന്നിനും ഞാൻ ഇടയാക്കിയിട്ടുള്ള ഒരു ഓഫീസറല്ല.
അതില്ലാതായതുകൊണ്ടാണ് മാഡം ഇത്രയും കിടന്നിട്ട് ചവിട്ടി തള്ളുന്നത് ഈ കഴിഞ്ഞ ഒരു രണ്ടു മാസമായിട്ട്.
മാഡം ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു.
പറയട്ടെ, ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞല്ലോ, എന്റെ ഉത്തരവാദിത്തപ്പെട്ടതാണ്.
ഇല്ലാത്തതുകൊണ്ടാ.
ഇപ്പൊ പറഞ്ഞ ക്യൂ സി ചെയ്യൽ മാത്രമാണോ സംഭരിക്കൽ മാത്രമല്ല, എനിക്ക് ഈ പറഞ്ഞ പാടങ്ങളിലൊക്കെ പോകാനുണ്ട്, എനിക്ക് മില്ലിൽ പോകാനുണ്ട്, മില്ലിൽ ക്യൂ സി ചെയ്യാനുണ്ട്, അവിടെ ബാച്ചുകൾ റെഡിയാക്കി വിടാനുണ്ട്, ആറും അടിച്ചു വിടാനുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഒരു ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ.
മാഡം, അത് ഞങ്ങൾ
ഉത്തരവാദിത്വം എന്ന്
മനസ്സിലായില്ലേ?
മാഡം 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 ഇത് കേൾക്കൂ,
പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നെല്ലടിപ്പിക്കുക എന്നുള്ളതാണ്.
മാഡം കേൾക്കൂ.
അത് എത്ര മണിക്കൂറിനുള്ളിലാ?
അതിനാണ്
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, മുപ്പത്താറ് ദിവസങ്ങൾക്ക് ശേഷമല്ല.
മാഡം, മാഡം ഇത് കേൾക്കൂ, ഇത് ഞങ്ങളുടെ പ്രതിഷേധമാണ്.
സുരേഷേട്ടാ,
ഞങ്ങളുടെ പ്രതിഷേധം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എപ്പോഴാ മാഡം നെല്ലെടുക്കുന്നൊക്കെ ചോദിച്ചാൽ പോരെ. മുപ്പത്തി ആറ് ദിവസമായിട്ട് നെല്ലെടുക്കാൻ കഴിയാത്തതിലുള്ള ഞങ്ങളുടെ പറയുന്ന കേൾക്കൂ മാഡം, ഞങ്ങളുടെ പ്രതിഷേധമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനല്ലേ അപ്പൊ
അതിനെ അംഗീകരിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകുകയാണ് വേണ്ടേ. ഞങ്ങൾ നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തിയില്ല. ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോഴും നിങ്ങൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ മറ്റു കാര്യങ്ങൾ ചാനൽ ഇവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തിനാണ് ഇവിടെ എന്തിനാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥ വന്ന് ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടാക്കിയത്?
എനിക്ക് ഫീൽഡ് വിസിറ്റ് ഉണ്ട്. ഞാൻ പറയട്ടെ, എനിക്കൊരു ഫീൽഡ് വിസിറ്റ് ഉള്ള സമയമാണ്. നിങ്ങൾക്ക് അറിയാലോ, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഫീൽഡ് വിസിറ്റ് അത്യാവശ്യം നിങ്ങൾക്ക് അറിയാം.
മാഡം, കൊയ്ത് കൂട കൂട്ടി ഇട്ടിരിക്കുന്നതിന്റെ അവസ്ഥയാണ് ഞങ്ങൾ ഈ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ കാര്യമില്ലല്ലേ. ഇവിടെ ഇരുന്ന അങ്ങനെയാണ് ഇരുന്നത്, അറിയാം.
മാ- മാഡം മാഡം ഉത്തരവാദിത്തത്തിന്റെ കാര്യം ഉത്തരവാദിത്ത കാര്യം പറഞ്ഞില്ലേ?
കൂട കൂട്ടി ഇട്ടിരിക്കുന്നത്. മാഡം കൃഷി ചെയ്യുന്നുണ്ടോ?
മുപ്പത്തേഴ്
കൃഷി ചെയ്യുന്നുണ്ടോ മനസ്സിലാവും.
മുപ്പത്തേഴ് ദിവസമായ നടുവിലക്കരി മാലാകാട് പാടശേഖരത്തിലെ നെല്ല് നിങ്ങൾ പറഞ്ഞിട്ടാണ് ഈ വേവിച്ചെന്ന് പറഞ്ഞ പൂജാ മില്ലുകാരൻ നിങ്ങൾ വിട്ട് നെല്ലെടുപ്പിച്ചല്ലേ? രണ്ട് കിലോ അല്ല, ഇവിടുന്നല്ലേ പറഞ്ഞ പിന്നെ
ആര് ഞാൻ പറഞ്ഞു?
പിന്നെ മാഡം പറയാതെ പിന്നെ എങ്ങനെ വന്ന് എടുക്കുന്നവര്?
ആരാ പിന്നെ സുരേഷ് ബാബുവാണ് പറഞ്ഞത്. ഇവിടുന്ന് വന്നിട്ടില്ലേ? ആ നെല്ലെടുത്തോണ്ട് നൂറ്റി എഴുപത് ഏക്കറിന്റെ നെല്ല് നൂറ്റി എഴുപത് ഏക്കർ നെല്ലെടുത്ത് പോയിട്ട് അമ്പത് ഏക്കറിന്റെ കിടക്ക അത് അവൻ എടുക്കുന്നില്ല.
പി എം ഒ അടിച്ചു കൊടുക്കാതെ എങ്ങനെ അവര് വരുന്നത്?
അവൻ പറഞ്ഞ കാട്ടിക്കൊണ്ട് തള്ളാൻ പറഞ്ഞു.
എന്താണ് രമേശ്?
പൂജാ മില്ല് കാര്യം പറഞ്ഞാൽ മതി അല്ലേ മാഡം? അറിയല്ലോ പറഞ്ഞത് അല്ലേ?
കർഷകൻ പറഞ്ഞാൽ എങ്ങനെയാണ് മില്ല് സംഭരിക്കുന്ന നെല്ല്?
ഇന്നലെ പറഞ്ഞു പറയാ അവിടെ സുരേഷാ ഇരുപത്തിരണ്ട് കിലോ ഉള്ളി കൊടുക്കുന്നത്.
പി എം ഒ പിന്നെ എന്നാ ഇരിക്കുന്നത്?
ഇതിപ്പോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പ്രശ്നം മുഴുവൻ
ഈ പൂജാ മില്ലുകാരെ കൊണ്ട് അടുപ്പിക്കോ?
അവർ
മാഡത്തെ അടുപ്പിക്കോ? മാഡത്തിന് ഉത്തരവാദിത്തം അവനെ കൊണ്ട് എടുപ്പിക്കണം ഞങ്ങളല്ലേ?
ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
പൂജ മില്ല് പ്രപ്പോസ് ചെയ്തത് ഞങ്ങളാണോ?
അവർ
ഏ
പൂജ മില്ല് പ്രപ്പോസ് ചെയ്തത് ഞങ്ങളാണോ?
ഞങ്ങളുടെ കുറിച്ചിലല്ല പറയുന്നത്, ഞങ്ങളുടെ കുറിച്ച് മണ്ണങ്കരെ കുറിച്ചല്ല പറയുന്നത്.
പിന്നെ ആരാ ഈ ഞാൻ ചോദിച്ചേ, ഇവിടെ മില്ല് അസോസിയേഷന് ഇവിടെ മില്ല് അസോസിയേഷൻ ഉണ്ടല്ലോ.
ചേട്ടൻ പറഞ്ഞു ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടാണെന്ന്.
അല്ലല്ല, അത് ആരാ കൊടുക്കുന്നതാ? ആരാ കൊടുക്കുന്നത്?
ആരാ ചേട്ടൻ പറ.
ഞങ്ങൾ ഞങ്ങളല്ലല്ലോ കേക്കട്ടെ.
ഞാൻ ഞാൻ പ്രപ്പോസ് ഞാൻ പ്രപ്പോസ് ചെയ്ത മില്ലാണോ?
അല്ല, ഞാൻ ഞങ്ങളല്ലല്ലോ കൊടുക്കുന്നേ, ഞങ്ങളല്ലല്ലോ കൊടുക്കുന്നേ.
മാഡം, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു.
പറയരുത് ചേട്ടാ, നിങ്ങൾ
പിന്നെ ആരാ ഈ മില്ലുകാരെ
ഞാൻ ഞാൻ
അങ്ങനെ പറയരുത്.
മേടിക്കുന്നത്?
പിന്നെ മാഡം അറിയാതാണ് മില്ല് സംഭരിക്കുന്ന
ഞങ്ങളുടെ കുറിച്ച്
മാഡത്തിന് അറിയാലോ,
നെല്ല്?
കുറിച്ച് പറയാം.
ഇത്രയും ദിവസം കിടന്ന്
അതെന്നാ വർത്താനം ഈ പറയുന്നത്?
ഞങ്ങളുടെ മണ്ണങ്കര കുറിഞ്ഞിക്കാട് വാർത്തയെ കുറിച്ച് എന്താ എന്ന് പറയാമോ?
കഷ്ടപ്പെടുകയല്ലേ ഇവിടെ കിടന്നത് അല്ലേ?
എന്താണ്
മണ്ണങ്കര കുറിഞ്ഞിക്കാട് വാർത്ത നെല്ലിനെ കുറിച്ച് എന്താ പറയുന്നത്?
അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ.
എന്ന് എന്ന് പറഞ്ഞു?
അന്ന് ആരായിരുന്നു നിങ്ങളുടെ?
ഇനിയിപ്പോ ഇരുപത്തിരണ്ട് കുറച്ചോളെ
അന്ന് പറഞ്ഞല്ലോ ചേട്ടൻ്റെ അടുത്ത് ക്യൂ സി റിസൾട്ട് കാണിച്ചു
നടക്കുകയല്ല.
ഇവിടെ ഇത് കളക്ടിട്ട്
തന്നതല്ലേ ചേട്ടൻ?
അതെ.
കാണിച്ചു തന്നതല്ലേ? അപ്പൊ അതിനെ ചേട്ടൻ കാര്യമായിട്ട് പറയും, കാണിച്ചു തന്നതാണ്.